യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഇന്ത്യക്കാരനായ ഗുകേഷിന് തൻ്റെ 18-ാമത്തെ വയസ്സിൽ വേൾഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് ലഭിക്കുകയാണ്. ഇന്നലെ അവസാന മത്സരം വിജയിച്ചപ്പോൾ വലിയ ആനന്ദത്തോടെ കുറേ അധികം നേരം അദ്ദേഹം കരയുകയുണ്ടായി. ഭൗതികമായ നേട്ടങ്ങളുടെ മുമ്പിൽ പലരും കരയാറുണ്ട്. എന്നാൽ ആത്മീയ നേട്ടം ലഭിച്ചതിൻ്റെ ആനന്ദ കണ്ണീർ പൊഴിക്കുന്ന മാതാവിനെ നമ്മൾ ഇന്ന് കാണുന്നു. ശക്തനായവൻ മാതാവിൻ്റെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു എന്ന് അവൾ ഇന്ന് പ്രഖ്യാപിക്കുകയാണ്. അതിനുള്ള കാരണം ദൈവത്തിന് മുമ്പിൽ താഴ്മയോടെ നിന്നതുകൊണ്ടാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, അഹങ്കാരത്തോടെ അല്ല, മറിച്ച് എളിമയോടെ നിൽക്കുമ്പോഴാണ് ദൈവം നമ്മളെ ഉയർത്തുന്നത്, അനുഗ്രഹിക്കുന്നത്. 1 പത്രോസ് 5:6 നാം കാണുന്നു, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.